അക്കൗണ്ട് തുറക്കും. ആ തിരുവനന്തപുരം ജില്ലയിൽ ഒരു മൂന്ന് സീറ്റ് കിട്ടും, കാസർഗോഡ് ജില്ലയിൽ ഒരു സീറ്റ് കിട്ടും, പിന്നെ ബാക്കി എല്ലാ ജില്ലകളിലും കൂടെ കൂടി ഒരു ഏഴ് സീറ്റ് കിട്ടും. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
ബി ജെ പിക്ക് ഇപ്പം സാധ്യതയില്ല. ഈ വോട്ടിൻ്റെ തിരിമറിയൊക്കെ ജനങ്ങളിൽ നല്ല എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ബി ജെ പിക്ക് ഒരു ചാൻസ് കാണുന്നില്ല. അവരെ ഏത് ഭാഗം എടുത്ത് നോക്കിയാലും കള്ളത്തരങ്ങളല്ല, നല്ലൊരു വാക്ക് അവരെ ഇതിൽ നിന്ന് വരുന്നില്ലല്ലോ. നമുക്കവരെ സ്നേഹിക്കണമെങ്കിൽ അവരെ പ്രവൃത്തി നന്നാവണ്ടേ? ഏത് ചാനലിൽ ഏത് ചർച്ചയിൽ വന്നിരുന്നാലും ജനഹൃദയങ്ങളെ മനസ്സ് വേദനിപ്പിച്ചിട്ടേ അവർ സംസാരിക്കാറുള്ളൂ, ആര് വന്നാലും. അപ്പം അതിൻ്റെ പേരിൽ അപ്പോൾ ഈ വോട്ടിൻ്റെ ഈ കള്ളവോട്ടിൻ്റെ പ്രശ്നം കൂടെ രാഹുൽ ഗാന്ധി കൂടുന്നത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. എൻ്റെ ഒരു അഭിപ്രായമാണ്, നമുക്ക് അത്രയല്ലേ പറയാൻ പറ്റുള്ളൂ.
എതിർ പാർട്ടികൾ എന്ന് പറയുമ്പോഴേ ഇടതുപക്ഷം ശക്തമാണ് ഇവിടെ. പക്ഷേ വോട്ട് കൂടുതൽ കിട്ടേണ്ടത് യു ഡി എഫിനാണ്. പക്ഷേ യു ഡി എഫ് പരസ്പരം പാലം വലിക്കുമോ എന്ന് കണ്ടറിയണം. അതാണ് അതാണ് ഇടതുപക്ഷം ശക്തമാണ്. പക്ഷേ യു ഡി എഫിന് വോട്ട് കൂടുതൽ കിട്ടും. പക്ഷേ നേതാക്കന്മാർ പരസ്പരം കഴിഞ്ഞ തവണ ഉണ്ടായതുപോലെ തന്നെ, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലെ അമിത വിശ്വാസം കൊണ്ട് നമുക്ക് എന്തായാലും ഭൂരിപക്ഷം കിട്ടും, പിന്നെ മറ്റോൻ തോക്കട്ടെ, അങ്ങനെ ഒരു പതിനേഴ് സീറ്റോളം യു ഡി എഫിന് നഷ്ടമുണ്ടായി. ഇപ്രാവശ്യം മൂന്നാമത്തെ ഊഴമാണ്. ഇപ്രാവശ്യവും അമിതമായ അതുണ്ട്, കിട്ടും കിട്ടുമെന്ന്. അതുകൊണ്ട് പല സ്ഥാനാർത്ഥികളെയും നേതാക്കന്മാരെയും തോൽപ്പിക്കാൻ വേണ്ടി യു ഡി എഫിനകത്ത് തന്നെ പാലം പണിയുന്നവരുണ്ട് ഉണ്ട്. അതുകൊണ്ട് വോട്ട് എണ്ണി തീർന്നതിന് ശേഷമേ തീരുമാനിക്കാൻ പറ്റൂ. എൽ ഡി എഫിൻ്റെ വോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെല്ലാം പറഞ്ഞാലും നിശബ്ദമാണ്. അവർ ഭയങ്കരമായിട്ട് വർക്ക് ചെയ്യില്ല, തലയെടുപ്പുള്ള സ്ഥാനാർത്ഥികളെ നിർത്തൂല. മനസ്സിലായില്ലേ? കഴിഞ്ഞ തവണ എങ്ങനെയുണ്ടായത്? കഴിഞ്ഞ തവണ തലയെടുപ്പുള്ള സ്ഥാനാർത്ഥികളെ നിർത്തിയില്ല. ആ നിർത്താത്തിടത്തൊക്കെ അവർ ജയിക്കുകയും ചെയ്തു എല്ലാ സ്ഥലങ്ങളിലും. ഉദാഹരണം അരുവിക്കര പോലും അങ്ങനെയാണ് ഉണ്ടായത്. അപ്പോൾ മറ്റവൻ വിചാരിക്കും എന്തായാലും ജയിക്കും, സ്ഥാനാർത്ഥി മോശമല്ലേ, അതുകൊണ്ട് യു ഡി എഫിൻ്റെ ആളുകൾ വോട്ട് ചെയ്യാനും പോകില്ല, എന്തായാലും ജയിക്കുമല്ലോ. എൽ ഡി എഫ് അത് വെച്ച് മുതലെടുക്കും, അവർ പണിഞ്ഞ് പണി ചെയ്യും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ഏ അവർ അങ്ങനെ ചെയ്യും, അവർ പണി ചെയ്യും, അവർ പണി ചെയ്ത് സീറ്റ് വർദ്ധിപ്പിക്കും. തലയെടുപ്പുള്ള നേതാക്കന്മാരെ നിർത്തുകയുമില്ല. അതിനുദാഹരണമല്ലേ ഇപ്പോൾ പല മന്ത്രിമാരും, ഏ വീണ ജോർജും ശിവൻകുട്ടിയും അതുപോലെയുള്ള മന്ത്രിമാരൊക്കെ മന്ത്രിമാരൊക്കെ തലയെടുപ്പുള്ളവരല്ലല്ലോ. അതാണ് സംഭവം. ഏ ആ ചേർത്തലയൊക്കെ തോക്കുക, ചേർത്തലയല്ല അരൂരൊക്കെ തോക്കുക എന്ന് പറഞ്ഞാലേ കഴിഞ്ഞ പ്രാവശ്യം ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. അപ്പോൾ അവിടെ എതിർ സ്ഥാനാർത്ഥി എന്ന് വലിയ സ്ഥാനാർത്ഥിയായിരുന്നു തോറ്റവർ. ജയിച്ച സ്ഥാനാർത്ഥി ഒരു പാട്ടുകാരി, ഒരു മോശക്കാരിയല്ല എങ്കിലും മറ്റേ യു ഡി എഫിൻ്റെ കാൻഡിഡേറ്റ് പോലെ ഒരു തലയെടുപ്പുള്ള സ്ഥാനാർത്ഥി ആയിരുന്നില്ല. അങ്ങ് അത് ഇപ്രാവശ്യവും അവർ പയറ്റും, ഇപ്രാവശ്യവും പയറ്റും. ആ അതാണ് എൻ്റെ അഭിപ്രായം.